Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്ന തനി നാടൻ കപ്പയും എല്ലുകറിയുമാണ്.
ഇതിനായിട്ട് നമ്മൾ ഒരു 1/2 കിലോ എല്ല്, മാംസമുള്ള മാംസം ചേർന്ന എല്ലാണ് എടുത്തേക്കുന്നത്. 1/2 കിലോ കപ്പ. പിന്നെ കപ്പയ്ക്ക് വേണ്ടി ഉള്ള സാധനങ്ങളാണിത്. പച്ചമുളക് ഒരു 3 പച്ചമുളകുണ്ട്, പിന്നെ ചുമന്നുള്ളി ഒരു 10 എണ്ണം, പിന്നെ അതെല്ലാം കപ്പയ്ക്കാണ്. എന്നാലും ഞാനെല്ലാം കൂടെ അങ്ങ് പറയുകയാണ്. തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, തേങ്ങ, പിന്നെ കൊച്ചുള്ളി, കറിവേപ്പില, മല്ലിയില, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള അരിഞ്ഞത്, പിന്നെ എല്ലാ Spices എല്ലാം കൂടെ. നമ്മളിനി ഈ എല്ലാം എടുത്ത് നമ്മൾ കുക്കറിലോട്ടിട്ട് ഇത് തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ വേവിക്കാൻ വെക്കണം. അതൊരു 8-10 വിസിലടിച്ച് വേവണം. നല്ല വേവുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഇത് ഇനി ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് അത് ചേർക്കുന്നു. അത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാനൊരു സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് സവാള, ഇതിൻ്റെ മൊത്തം വേണ്ട, ഇനി നമുക്ക് വേണം ഈ സവാള, അതുകൊണ്ട് പകുതി സവാള, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി പുരട്ടുന്നു. ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം, ഞാൻ എടുത്ത് വെച്ച വെള്ളമാണ്, ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നു. നമ്മൾ ഇത് കുക്കർ അടുപ്പേ വെച്ച് ഒരു 8-10 വിസിൽ അടിക്കണം. അപ്പോഴത്തേക്ക് നമ്മൾക്ക് കപ്പ വേവിക്കാം. അടുപ്പ് കത്തിച്ച് നമ്മൾ കപ്പ വേവിക്കാൻ വെക്കുകയാണ്. കപ്പ അടുപ്പത്ത് വെച്ച് നമ്മൾ ഉപ്പിട്ട് വേവിക്കുകയാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല, വെള്ളക്കപ്പയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കുക്കറിൽ നമ്മൾ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കപ്പ അങ്ങ് റെഡിയാക്കി വെക്കാം. അതിനകത്ത് ഞാൻ പച്ചമുളക് കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്തു, ചുവന്നുള്ളി, കുറച്ച് തേങ്ങ, ഇത്ര ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം, ഇളക്കി യോജിപ്പിക്കണം. കപ്പ വേവിക്കാനായിട്ട് ഉപ്പിട്ടതാണ്. അപ്പം ഞാനൊരു ശകലം ഉപ്പേ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിനിയും അരപ്പ് റെഡിയാക്കാം. ബീഫ് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. ബീഫ് വേവിച്ച് കുക്കറി വെച്ചിട്ടുണ്ട്. അത് ചൂടാറണം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കാം. അതിന് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേ നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങായും അല്പം മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് വഴട്ടും. മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തീയലിന് വറക്കുന്ന പോലെ അരപ്പ് റെഡിയാക്കുക. തേങ്ങ ഇടുന്നു, തേങ്ങ ഇട്ട് ചൂടാക്കുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റുന്നു. എന്നിട്ട് ഇത് നമുക്ക് അരപ്പാക്കാനുള്ളതാണ്. ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പും നല്ലോണം മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി എന്നിവ ചേർക്കുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് പൊടിയുടെ പച്ചമണമൊക്കെ മാറണം. നന്നായിട്ട് വറുത്തെടുക്കുക, തീയലിന് വറക്കുന്ന പോലെ. എന്നിട്ട് ഇത് അരച്ച് എടുക്കും. എല്ലുകറിയുടെ പ്രിപ്പറേഷനാണ്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് കടുക് വറക്കുന്നു. വെളിച്ചെണ്ണ ഇതിന് ഉപയോഗിക്കത്തുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊഴിക്കുന്നു. കടുക് ഒരു സ്പൂണ് കടുകിട്ട് നമ്മൾ കടുക് വറക്കുന്നു. കടുക് ചൂടാകുമ്പം മുളക് നമുക്കിടാം. നമ്മളിതിനകത്തോട്ട് കടുക് വറക്ക തേങ്ങാക്കൊത്ത് ആഡ് ചെയ്തു. ഈ തേങ്ങാക്കൊത്ത് ഒന്ന് വാടുമ്പോൾ നമ്മൾ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്തു. അത് പച്ചമണം മാറണം. അതിൻ്റെ ഇഞ്ചിയുടെയും പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റാണിത്. അതിൻ്റെ പച്ചച്ചവ മാറാൻ വേണ്ടി നന്നായിട്ട് വഴറ്റുന്നു. ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കുന്നത്. മൂത്ത് വരുമ്പം നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ Spices ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുന്നു. ഇതിലേക്ക് നമ്മൾ സവാള ആഡ് ചെയ്യുന്നു. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കുക. ഇപ്പം സവാള നന്നായിട്ട് ഒന്ന് വഴണ്ടി വരുമ്പം നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്യുന്നു. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂണ് മാത്രം ഇട്ടാൽ മതി. ഞാൻ നേരത്തെ കുരുമുളക് പൊടി നമ്മൾ ഇട്ടതാണ്. പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല, ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഈ പൊടികളുടെ പച്ചച്ചവ മാറണം. അതിനായിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ഉപ്പിടുന്നു. പൊടികളുടെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇറച്ചി വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ചേർക്കണം. ഇറച്ചി നല്ല എല്ല് എല്ല്. നമ്മുടെ എല്ല് കറി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇനി അരപ്പ് ചേർക്കുകയാണ്. നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങയും എല്ലാം കൂടെ അരച്ച് വെച്ചത് അത് ചേർത്ത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഇത് വെന്തിട്ടുണ്ട്. കുക്കറിൽ ഒരു 10 വിസിലോളം അടിച്ചതാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടിയിട്ടും കുറേ നേരം ഞാൻ വേവിച്ചതാണ്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കി പിടിപ്പിച്ച് നല്ലോണം ഒന്ന് കുറച്ച് നേരം ഇരുന്നൊന്ന് വേവണം. ഇത് ബീഫിൻ്റെ എല്ലല്ലേ, വേവണം. നമ്മുടെ എല്ല് കറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനിയും പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ എല്ല് കറിയും കപ്പയും റെഡിയായിട്ടുണ്ട്. ചൂടോടെ നമുക്കത് കഴിക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.